പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൻ്റെ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ പോൾ ബത്തേരിയെക്കുറിച്ചാണ്. ഞാൻ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചില്ലറക്കാരനല്ല. ഞാൻ ചോദിച്ചു, നിങ്ങളാരാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനാണ് പോൾ ബത്തേരി. ഫോട്ടോകളെ സ്നേഹിക്കുന്ന ആർക്കും ഇദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒരു ചെറിയ അഭിമുഖം നടത്തിയിട്ടുണ്ട്. അധികം വലിച്ചു നീട്ടാതെ, നിങ്ങളെയൊന്നും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് നേരെ ആ അഭിമുഖത്തിലേക്ക് പോകാം.
നമ്മുടെ അടുത്ത് പോൾ ബത്തേരി, നമുക്ക് സ്ക്രീനിലൊന്നും കാണില്ല, പക്ഷെ പല സിനിമകളുടെയും പിന്നണിയിൽ ഇവരെ പോലത്തെ ആളുകളാണത് നമുക്ക് കാണാൻ കൊള്ളാവുന്ന രീതിയിൽ അണിയിച്ചൊരുക്കി പുറത്തിറക്കി വിടുന്നത് പോൾ ബത്തേരി. അപ്പോൾ അദ്ദേഹമായിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. സാറ് ഏകദേശം എത്ര സിനിമയ്ക്ക് പിന്നെ ഫോട്ടോഗ്രാഫറായിട്ട്?
ഒരു 160-ഓളം സിനിമയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. 10-32 വർഷമായിട്ട് അതെ അതെ അതെ.
ഈ ഫീൽഡ് തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ച് മമ്മൂട്ടി, മോഹൻലാൽ സിനിമകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ?
മമ്മൂട്ടി, മോഹൻലാൽ, മമ്മൂട്ടി ഒരു 10-22 പടം ചെയ്തിട്ടുണ്ട് മമ്മൂട്ടിയുടെ.
ചെയ്തിട്ടുണ്ട്.
അതിൽ പിന്നെ CBI രണ്ടെണ്ണം, കാഴ്ച, പിന്നെ മാത്തുക്കുട്ടിയുടെ ഇത്, പിന്നെ രഞ്ജിത്തിൻ്റെ കുറേ പടങ്ങൾ,
ഉം, ഉം. ആ ആ ആ ആ ഉം,
പാലേരി മാണിക്യം, അങ്ങനെയൊക്കെയുള്ള പടങ്ങളുണ്ടല്ലോ.
ഉം, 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 ഉം.
അതൊക്കെ അങ്ങനെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ചെയ്ത് മമ്മൂട്ടി മധുരരാജ, പിന്നെ അങ്ങനെ കുറേ പടം ചെയ്തു.
ആ, ചെയ്തിട്ടുണ്ട്. തമിഴിൽ വല്ല ചെയ്തിട്ടുണ്ടോ?
തമിഴിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ? ഏത്?
ഹിന്ദി ഒരെണ്ണം ചെയ്തു, പൽപ്പൽ ദിൽ കെ സാത്ത് എന്ന് പറഞ്ഞിട്ടൊരു അജയ് ജഡേജ
ആ, അലിജയുടെ. ആ ആ പല പല ആ ആ കണ്ടിട്ടുണ്ട്, കണ്ടു. ആ ആ കണ്ടു.
ക്രിക്കറ്റർ.
അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ അവിചാരിതമായിട്ട് വയനാട് വന്നപ്പോഴേ ഞങ്ങൾ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നപ്പോൾ നമ്മളൊരു ഫോട്ടോ അദ്ദേഹം എടുത്തു. അത് കണ്ടപ്പോൾ ഈ ഫോട്ടോഗ്രാഫർമാർക്കൊരു പ്രത്യേക കഴിവാണല്ലോ, നമ്മളെത്ര എടുത്താലും അവിടേക്ക് എത്തൂല. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട് ഞാൻ പരിചയപ്പെട്ടതാണ്. ഏതായാലും സാറ് പരിചയപ്പെട്ടതിൽ സന്തോഷം. നമ്പർ വാങ്ങിയിട്ടുണ്ട്, വിളിക്കാം. Okay, thanks.